ഹലോ നമസ്കാരം, സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനോട് കാറ് കിട്ടൂല എന്ന് തന്നെ എസ് ഐ പറയാണ് കേട്ടോ, ഉറപ്പിച്ച് പറയാണ് കാറ് കിട്ടൂല, അതിന് വിചാരിച്ച് നിങ്ങൾ നിൽക്കണ്ടെന്ന്. അങ്ങനെ ഒരുപാട് വിഷമത്തോട് കൂടിയിട്ട് രേവതി ഒരുപാട് കരഞ്ഞ് അപേക്ഷിച്ച് നോക്കുന്നുണ്ടെങ്കിൽ അയാൾ പറഞ്ഞിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇത് തരൂല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്, നിങ്ങൾ കോടതിയിൽ ഫൈൻ കെട്ടിയിട്ട് വാങ്ങിച്ചോളാൻ തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട് അത് എത്ര നാളാവും എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അതൊന്നും പറയാൻ പറ്റൂല, ഒരാഴ്ചയാവും, ഒരു മാസമാവും, അതിൽ കൂടുതലാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം തന്നെ അതൊരു അവർ തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് അവർ പുറത്തിറങ്ങി വരികയാണ്. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കാറിനെ തന്നെ നോക്കി കാറിനെ തൊട്ട് തലോടി അവിടെ നിൽക്കുകയാണ് കേട്ടോ. രേവതി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പം അതിന് സഹായിച്ച ഒരു പോലീസുകാരി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് രേവതിനെയും അവരെ മാറ്റി നിർത്തിയിട്ട് പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു കാറ് അടുത്തൊന്നും കോടതിയിലേക്ക് എത്താനൊന്നും പോകുന്നില്ല, എത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഈ സാധനം തിരിച്ചെടുക്കാൻ പറ്റൂല, ഇതിന് മുമ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവരൊക്കെ പൈസ കൊണ്ടുവന്ന് കൊടുത്തിട്ടാണ് കാറ് തിരികെ കൊണ്ടുപോയെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി കേൾക്കുമ്പോൾ കൈക്കൂലി കൊടുക്കാനോന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീ പറയുന്നുണ്ട് ഒന്നും മിണ്ടാതെ സച്ചി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി മിണ്ടുന്നില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട് അതെത്ര പൈസ കൊടുക്കേണ്ടി വരുന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരു ലക്ഷം രൂപയെങ്കിലും കൊടുത്താൽ മാത്രമേ ഇനി തിരിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ശ്രീ പറയും ഒരു ലക്ഷം രൂപയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല, ഇതിപ്പോൾ ഉടനെ തന്നെയൊന്നും അവർ കോടതിയിൽ കൊണ്ടുപോകൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫൈൻ അടച്ചിട്ട് ഈ കാർ തിരികെ എടുക്കാനൊന്നും പറ്റൂല എന്ന് പറയാണ് കേട്ടോ. ഇത് അവർ ശരിക്കും നിങ്ങളെ പെടുത്തിയിട്ടുള്ളതാണ്, എസ് ഐ തെല്ലിയ ആ ഒരു ദേഷ്യത്തിലാണ് അവർ ചെയ്തിട്ടുള്ളത്, ആ ഒരു ദേഷ്യം അവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കൂല എന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് ആ എസ് ആയ പോലീസുകാരി അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. അപ്പം ഇനി ശ്രീ പറയുന്നുണ്ട് ഇനി എന്ത് ചെയ്യും ഏട്ടാ, നമുക്കിനി ഈ ഒരു കാർ എടുക്കാൻ വേണ്ടിയിട്ടെന്ന് ചോദിക്കാൻ കേട്ടോ. എൻ്റെ മുന്നിൽ വല്ല വഴിയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയാം കേട്ടോ. ഒരു ലക്ഷം രൂപ ഒപ്പിക്കണ്ടേന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സച്ചി തന്നെ പറയും, സച്ചി അല്ല ശ്രീ പറയുന്നുണ്ട് നമുക്ക് കാറിൻ്റെ ബുക്കും പേപ്പറും വെച്ച് എടുത്താലോ എന്ന് പറയുമ്പോൾ അതൊക്കെ ഓൾറെഡി വെച്ചിട്ടുണ്ടടാ, അതിൻ്റെ മുകളിൽ ഇനി എടുക്കാനൊന്നും പറ്റൂല എന്ന് പറയാൻ കേട്ടോ. പിന്നെ എന്തെങ്കിലും വഴിയുണ്ടോ ചോദിക്കുമ്പോൾ ഇനി ബൈക്കില്ലേ ബൈക്കില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ശ്രീ. അപ്പോൾ ബൈക്കുണ്ട്, ബൈക്കിൻ്റെ ബുക്കും പേപ്പറും വെച്ചാലൊന്നും അത്ര അധികം പൈസ ഒന്നും കിട്ടൂല എന്ന് പറയാം കേട്ടോ. കുറച്ച് മാത്രമേ കിട്ടുള്ളൂ, ഇതിപ്പോൾ ഒരു ലക്ഷം രൂപ വേണ്ടേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഞാൻ ആകെ വിഷമിച്ചും ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷമിച്ചും ടെൻഷൻ അടിച്ച് നേരെ വീട്ടിലേക്ക് തന്നെ പോകുകയാണ്. ഇതേ സമയം നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ ഫോൺ വിളിച്ചിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടോ. ഞാൻ അപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നു അമ്മേന്നൊക്കെ ചോദിക്കുമ്പോൾ നാട്ടിലൊക്കെ പോയി വന്ന് മോളെ കാണണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മോൾക്ക് മോളെല്ലാവർക്കും ഇഷ്ടമായി, മോളെ എത്രയും പെട്ടെന്ന് അവർക്ക് കാണണം എന്നൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പം നാളെ കഴിഞ്ഞ് മോൾക്ക് ലീവാണെന്നുണ്ടെങ്കിൽ സാരിയും അതുപോലെ തന്നെ താലിമാലൊക്കെ എടുക്കാൻ പോകാന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ശ്രുതി പറയാണ്, അയ്യോ അതൊന്നും വേണ്ടമ്മ, അതൊക്കെ എന്തിനാ അധിക ചെലവല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മയുടെ സാരി ഉണ്ടാവുമല്ലോ അത് മതി, അമ്മ കല്യാണത്തിനെടുത്ത പട്ടുസാരി ഉണ്ടാവുമല്ലോ അപ്പം അത് മതി, വേറെ കാശൊന്നും ചെലവാക്കണ്ട, അമ്മ ഒരു നല്ല രീതിയിൽ കുടുംബം നയിക്കുന്ന ആളല്ലേ, മൂന്ന് മക്കളെ പ്രസവിച്ച് നല്ല രീതിയിൽ വളർത്തിയ ആളല്ലേ, അപ്പം ആ ഒരു സാരി തന്നെ ഞങ്ങൾക്ക് മതി എന്നൊക്കെ എനിക്ക് മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് വല്ലാതാവും കേട്ടോ. ചന്ദ്ര അങ്ങോട്ട് അവിടെ രവീന്ദ്രൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട മോളെ, അതൊക്കെ പഴയതില്ല, അതൊന്നും മോൾക്ക് അങ്ങനെയൊന്നും ആവശ്യമില്ല, നമുക്ക് പുതിയത് തന്നെ എടുക്കാം. എന്തായാലും എൻ്റെ അച്ഛൻ എനിക്ക് കല്യാണത്തിൻ്റെ സമയത്ത് ആ കാലത്ത് ഇരുപത്തയ്യായിരം രൂപ സാരിയാണ് എടുത്തു തന്നത്. അപ്പോൾ പിന്നെ ഈ ഇന്നത്തെ കാലത്ത് അങ്ങനെ പഴയത് എടുക്കാന്നൊന്നും പറയണത് ശരിയല്ല മോളെ. എനിക്ക് അന്ന് ഇരുപത്തയ്യായിരം രൂപ സാരി എടുത്തതാണ്, പിന്നീട് എനിക്ക് അങ്ങനത്തെ സാരി എടുക്കാനൊന്നുള്ള യോഗമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു സാധാരണ ഒരു ഡ്രൈവറെ കൂടെ അല്ലേ ജീവിതം, പിന്നെ എങ്ങനെയാണ് അത്ര നല്ല സാരി കൊടുക്കാന്നൊക്കെ രവീനെ ഒന്ന് വെച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രവി അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാത്രമല്ല മോള് കല്യാണം കഴിക്കാൻ പോകുന്നതേ അത്ര നല്ല വിദ്യാഭ്യാസമുള്ള അത്രയും നല്ലൊരു സ്വഭാവമൊക്കെ ഉള്ളൊരു മോനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ പവറും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടേന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അയ്യർ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, നീ ഓൾറെഡി കുറേ സാരിയുടെ സെലക്ഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് പഴയത് മതി എന്ന് പറഞ്ഞത്? അപ്പോൾ അവർക്ക് കുറച്ച് നേരമെങ്കിലും ഒരു സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണെന്നൊക്കെ മീര മീരനോട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം രവീന്ദ്രൻ പറയുന്നുണ്ട്, അല്ല നീ ഇപ്പോൾ സാധാരണ ഡ്രൈവറെ കൂടെ ജീവിച്ചിട്ട് വലിയ വലിയ വിലയുള്ള ഒരു സാരി ഉടുക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, നീ ഇപ്പം ഈ പറഞ്ഞ മോൻ്റെ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ ആ ഡ്രൈവറുടെ കാശ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, അതൊന്നും നീ മറക്കണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ ഈ വീട്ടിലാകെ ഉണ്ടായിരുന്ന ഒരു ഗുണം എന്ന് പറയണത് ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചന്ദ്ര പറയും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രുതി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കല്യാണത്തിൻ്റെ കാര്യങ്ങളും മറ്റും സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് സച്ചി അവിടേക്ക് വരുന്നത് കേട്ടോ. സച്ചി മാത്രമല്ല, സച്ചിൻ ഇങ്ങനെ താങ്ങി പിടിച്ച് രേവതിയും ശ്രീയും ദേവും ഉണ്ട് കേട്ടോ. ഇവരെ മൂന്നാളെയും കൂടെ കാണുമ്പോഴത്തേക്ക് രവി ഓടി ചെല്ലാണ് കേട്ടോ. എന്താ സച്ചി, എന്താ നീ നീ എപ്പോൾ നാട്ടിലെത്തി, നിങ്ങളെപ്പോൾ നാട്ടിലെത്തി, ഒന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ നാട്ടിലാണെന്നാണല്ലോ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ശ്രീ പറയുന്നുണ്ട്, പറയുക അച്ഛാ വായോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രീ രവിയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സച്ചിനെ പിടിക്കുമ്പോൾ സച്ചിൻ്റെ കൈയൊക്കെ ആകെ വേദന കേട്ടോ. എന്നിട്ട് പറയുന്ന ശ്രീ പറയും, അച്ഛാ പോലീസിലൊരു കേസ് ഉണ്ടായിരുന്നു, അപ്പോൾ സച്ചിയേട്ടനെ അവർ തല്ലിയതാണെന്നൊക്കെ പറയും കേട്ടോ. പോലീസ് തല്ലാൻ മാത്രം എന്ത് കേസാണ് അവൻ്റെ മേലുണ്ടായത്, എന്താണ് സംഭവം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ സച്ചി അവിടെ ചെന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പറയും, പോലീസ് കേസൊന്നും ഇവിടെ പുതു ഒരു പുതുമ ഉള്ളതൊന്നും അല്ലല്ലോ ഇവൻ്റെ പേരിൽ നിന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം രവി പറയണ്ട, ചന്ദ്രേ അവനൊരു വിഷമത്തിൽപ്പെട്ട് വന്നിരിക്കുകയല്ലേ, നീ ഇത്തരം വർത്താനങ്ങളൊന്നും പറയല്ലേ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് സംഭവിച്ചത് എന്താണെന്ന് ചോദിക്കുമ്പോൾ സച്ചി നടന്ന സംഭവങ്ങളെല്ലാം രവിനോട് പറയാണ് കേട്ടോ. അപ്പോൾ രവി പറയുന്നുണ്ട്, നീ എന്തിനാണ് അതിന് ഓടി പിടിച്ചിങ്ങോട്ട് വന്നത്? എന്നെ ഒന്ന് ഫോൺ ചെയ്താൽ പോരെ, കാറ് ഞാൻ തിരിച്ചെടുത്തേനില്ല, നീ ഓടിപ്പിടിച്ച് വരേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ, മാത്രമല്ല ഇന്ന് നിന്റെ ശാന്തി മുഹൂർത്തം തീരുമാനിച്ചിരുന്ന ദിവസമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ തലകുമ്പിട്ട് നിൽക്കുകയാണ്. സച്ചി രേവതിനൊന്ന് നോക്കുന്നുണ്ട്. ഈ സമയത്താണ് ചന്ദ്രയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവണം കേട്ടോ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മനസ്സിലാ ആലോചിക്കുന്നുണ്ട്, ഓഹോ ഇവര് തമ്മിൽ അങ്ങനെ ഒന്നും നടന്നിട്ടൊന്നും ഇല്ലല്ലേ, കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നൊരു പുച്ഛം പോലെ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുമ്പോൾ കാറ് കാറ് വിട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ കാറ് കിട്ടൂല, കാറ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. ഒരു ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ചന്ദ്രന്റെ മുഖമൊന്നും മങ്ങാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കണം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വണ്ടിയുടെ ബുക്കും പേപ്പറും വെക്കാം ബൈക്കിൻ്റെ അതെല്ലാം, എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് കൂട്ടുകാരന്മാരോടൊക്കെ ചോദിക്കാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ വേറൊരു നിവർത്തിയില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര അവിടെ നിന്ന് പറയുന്നതൊക്കെ കയറി വന്ന ആളുടെ കുഴപ്പം തന്നെയാണ്, കയറി വന്ന നാൾ മുതൽ കയറി വന്ന നാൾ തുടങ്ങിയിട്ട് പ്രശ്നങ്ങളൊക്കെ തന്നെയല്ലേ, ഇപ്പൊ നിന്റെ ജീവിതവും നിന്റെ കല്യാണത്തോടു കൂടി നശിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയാണ് കേട്ടോ രേവതിനെ കുറ്റപ്പെടുത്തിയിട്ട്. അന്നേരം നമ്മളെ രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, മഹേഷിനെ കഞ്ചാവ് വെച്ചിട്ട് പിടിച്ചതിന് രേവതിയാണ് തെറ്റുകാരി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെയല്ല പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രൻ ഇങ്ങനെ കിടന്ന് ഉരുളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വിഷമാവാണ് കേട്ടോ, രേവതിക്ക് ശരിക്കും വിഷമാവാണ് കേട്ടോ അങ്ങനെ പറയണ കേൾക്കുമ്പോൾ. രേവതി ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഈ ഒരു ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഒരു വഴിയുമില്ല ഈ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എഴുന്നേറ്റ് പോകാൻ പോകണ വണ്ടിയിൽ ബുക്കും പേപ്പറൊക്കെ വെച്ച് കൂട്ടുകാരന്മാരോടൊക്കെ പൈസ വാങ്ങിച്ച് ഇതാക്കാന്നല്ല പറയുന്നത്. അപ്പോൾ രവി നിർ പിടിച്ച് നിർത്താണ്, നിൽക്ക്, നീ പോകല്ലേ, നീ ഇപ്പം ഈ രാത്രി പോയിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ തെണ്ടി നടന്നൊന്നും പൈസ വാങ്ങിക്കേണ്ട കാര്യമില്ല, ചന്ദ്ര എന്ന് വിളിക്കാണ് കേട്ടോ. അപ്പോൾ തന്നെ ചന്ദ്ര ഏ എന്തേ എന്ന് ചോദിക്കാണ് കേട്ടോ. നീ പോയിട്ട് അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ എടുത്തുണ്ടായി എന്ന് പറയാണ് കേട്ടോ. ഒരു ലക്ഷം രൂപ ഏതിന്ന് ചോദിക്കാണ് കേട്ടോ. എൻ്റെ അമ്മ തന്നില്ലേ ആദ്യം ഒരു ലക്ഷം രൂപ എടുത്തുകൊണ്ട് വരാനാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നത് ഏതച്ഛാ എന്നും ചോദിക്കാണ് കേട്ടോ. അച്ഛമ്മ അമ്മയ്ക്ക് കാശ് കൊടുത്തിട്ടുണ്ടായില്ലേ, ആ അതിൽ നിന്നാണ് പറഞ്ഞത്. ആ ശരിയാണല്ലോ, അച്ഛമ്മ പൈസ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കാണ് കേട്ടോ സച്ചിങ്ങനെ. പക്ഷേ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പറയും, ഇല്ലില്ല ആ കാശിൽ നിന്ന് എടുക്കൂല, അത് സുധീര കല്യാണത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള കാശാണ്, അതിൽ നിന്ന് ഒരു പൈസ ഞാൻ തരൂല എന്ന് പറയാണ് കേട്ടോ. അന്നേരം സച്ചി പറയുന്നുണ്ട്, അത് അച്ഛമ്മരെ കാശല്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മരെ കാശാണെങ്കിൽ എന്താ, ഞാൻ പണിയെടുത്തിട്ടാണ്, ഞാൻ മാടിനെ പോലെയാണ് പണിയെടുത്തതെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ മാ മാട് പോലെ അവിടെ നടന്നോ എന്നൊക്കെ സച്ചി ചോദിക്കാൻ കേട്ടോ. അതേടാ, ചാണം വരെയും വാരണ്ടി വന്ന് എന്നിട്ടാണ് എനിക്ക് ഈ പൈസ കിട്ടിയത് എന്നൊക്കെ പറയുന്നത്. ആ പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അമ്മ അവിടെ ഒന്ന് പണിയെടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അതേടാ, ഞാൻ അങ്ങനെ തന്നെയാണ് ഇത് മേടിച്ചെടുത്തത്, അതിൽ നിന്ന് ഒരു പത്ത് പൈസ നിനക്ക് ഞാൻ തരൂല എന്ന് തന്നെ സച്ചിനോട് പറയാണ് കേട്ടോ. എന്നിട്ട് അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ പൈസ എടുക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ തരൂല എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തരൂല, ഓരോരോ കേസ് ഉണ്ടാക്കി വന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തിൽ ഓരോന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ അങ്ങ് ചൂടാവാണ് കേട്ടോ. എടി നിന്നോടല്ലേ എഴുന്നേക്കാൻ പറയുന്ന പറഞ്ഞിട്ട് ദേഷ്യപ്പെടാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര ആദ്യം എഴുന്നേക്കൂല കേട്ടോ, എണീക്കടി എന്ന് പറഞ്ഞു അങ്ങോട്ട് അങ്ങോട്ട് ചൂടാവാണ് കേട്ടോ. പെട്ടെന്ന് ചന്ദ്ര പേടിച്ച് അങ്ങനെ എഴുന്നേക്കാണ് കേട്ടോ. പോയി എടുത്തുണ്ട് അടിയെന്ന് പറയാണ് കേട്ടോ. ഞാൻ നിന്റെ അച്ഛൻ സമ്പാദിച്ച പൈസ ഒന്നല്ല ചോദിക്കുന്നേ, എൻ്റെ അമ്മ പൈസ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള പൈസ നിനക്ക് തന്നതിന്നാണ് ഞാൻ പൈസ ചോദിക്കുന്നത്, അല്ലാണ്ട് നിന്റെ അച്ഛൻ്റെ മുതലൊന്നല്ല ഞാൻ ചോദിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. വേഗം പോയിട്ട് ആ പൈസ എടുത്തിട്ട് വന്നത് പറഞ്ഞിട്ട് ഒരു ഭീഷണിപ്പെടുത്താണ് കേട്ടോ. വേഗം തന്നെ ചന്ദ്ര പോയിട്ട് അപ്പോഴേക്കും ശ്രുതി വന്ന് പറയുന്നുണ്ട് കൊടുക്കമ്മേ, അതെടുത്ത് കൊടുക്കുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വേറെ നിവർത്തിയില്ലാതെ അതെടുത്തിങ്ങായിട്ട് ആ പൈസ എടുത്തിട്ട് അങ്ങനെ കൊണ്ടു കൊടുക്കാണ്. കൊണ്ടു കൊടുക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, രവീന്ദ്രൻ പറയാണ്, മോളെ രേവതി ആ പൈസ വാങ്ങിച്ചോളാൻ പറയാണ് കേട്ടോ. അപ്പൊ രേവതിയുടെ മുഖത്തേക്ക് ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ചന്ദ്രൻ നോക്കണത്. എന്നിട്ട് ചന്ദ്ര പതുക്കനെ ആ കൈ കാശ് അങ്ങനെ രേവതിയുടെ കയ്യിൽ വെച്ച് കൊടുക്കാണ്. അങ്ങനെ രേവതിയും സച്ചിയും അതുപോലെ ശ്രീയും ദേവും കൂടിയിട്ട് തന്നെയാണ് ആ ഒരു വണ്ടി തിരികെ എടുക്കാനായിട്ട് പോകുന്നത്. ഇതേ സമയം ആ കാറിന് വേണ്ടിയിട്ട് അവിടെ അവിടെ ചെല്ലും കേട്ടോ. അങ്ങനെ ആ പൈസ കൊടുക്കും. ആ പൈസ കൊടുത്തിട്ട് താക്കോലൊക്കെ മേടിച്ചിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ ഓടി ചെന്നിട്ട് ആ കാറുമ്മൽ ഇങ്ങനെ തലൊക്കെ വെച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.